എല്ലാവർക്കും kesuvrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഏകദേശം ഒരു 3 മണി വരെ എനിക്ക് നല്ല ദിവസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങോട്ട് പണി പാളിപ്പോയ ഒരു ദിവസം കൂടെ ആയിരുന്നേ. അങ്ങനെ ഇന്ന് രാവിലെ കേശുവിന് സ്കൂളിൽ പോകണം. അങ്ങനെ അരി അടുപ്പത്തിടാനായിട്ട് ദാ കലത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ചിട്ടില്ല. തിളയ്ക്കണതിന് മുമ്പേ അരി ഇടണം. ഞാൻ എപ്പോഴും പറയും പോലെ അരി ഇടുന്നത് അല്ല, വെള്ളം തിളയ്ക്കണതിന് മുന്നേ അരി ഇട്ടില്ലെങ്കിൽ അരി ഇടുന്ന ആളിൻ്റെ ആയുസ് കുറവായിരിക്കുമെന്നല്ലേ പഴമക്കാർ പറയണത്. അപ്പോൾ അതിലെന്തായാലും നല്ല രീതിയിലൊരു കാര്യം കാണുമല്ലോ. അങ്ങനെ വെള്ളം ഒന്ന് ചൂടായിട്ട് കുറച്ചൊന്ന് ചൂടാകുമ്പോഴേക്ക് തന്നെ അരി ഇടാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കും കേട്ടോ. ചിലപ്പോൾ മറന്നു പോയിട്ട് അരി തിളച്ചിട്ടൊക്കെ ആയിരിക്കും, അല്ല വെള്ളം തിളച്ചിട്ടായിരിക്കും അരി ഇടുന്നത്. അത് വേറൊരു വശം. നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാഴക്കൂമ്പാണേ. അപ്പോൾ അതിനെ അങ്ങ് തോരൻ വയ്ക്കാൻ വേണ്ടി അമ്മ അതിൻ്റെ കുറേ തോലൊക്കെ എടുത്ത് കളയണമല്ലോ, അതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചിയാ സീഡ് വെള്ളത്തിൽ ഇടുകയാണ്. ഓണം കഴിഞ്ഞപ്പോൾ തൊട്ട് ഹെൽത്ത് ഒന്ന് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഡയറ്റ് എങ്ങനെ ഏത് വിധത്തിൽ ഏത് വരെ പോകുന്നെന്നും എനിക്ക് ഒരു പിടുത്തവുമില്ല. പക്ഷേ ചേട്ടൻ എന്തായിരുന്നാലും അത് സക്സസ് ആയിട്ട് എന്നെ കൊണ്ടുപോകും. ആ മനുഷ്യൻ്റെ പോലെ ഡയറ്റ് നോക്കാനായിട്ട് എന്നെക്കൊണ്ട് പറ്റിയേ ഇല്ല കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനം കണ്ടാൽ ഞാൻ ഡയറ്റാണ് കാര്യമാണെന്നൊക്കെ ഞാനങ്ങ് മറന്നുപോകും. അങ്ങനെ അമ്മ അവിടെ വാഴക്കൂമ്പ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഏകദേശം അരി ഒന്നും അരിയല്ല, വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും ഞാൻ അരി കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ട്. എപ്പോഴത്തെയും പോലെ ഇന്നും ഇഡ്ഡലി തന്നെ കേട്ടോ കൊണ്ടുവന്ന് ബ്രേക്ക്ഫാസ്റ്റ്. ഒന്നാമത്തെ കാര്യം എന്തെന്നറിയാമോ, കേശു സ്കൂളിൽ പോണ ദിവസം രാവിലെ ഇഡ്ഡലിക്കൊക്കെ ആട്ടി വെച്ചിരുന്നാൽ എനിക്ക് അത് എളുപ്പമാണ്. ഇഡ്ഡലി രാവിലെ ഇഡ്ഡലി, ഉച്ചയ്ക്ക് ദോശ, അല്ലെങ്കിൽ രാവിലെ ദോശ ഉച്ചയ്ക്ക് ഇഡ്ഡലി, അങ്ങനെ മോന് കൊടുത്തു വിടാനായിട്ട് പറ്റും. മോനിത് ഭയങ്കര ഇഷ്ടവുമാണ്. പിന്നെ ഉഴുന്ന് ചേർന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുറച്ചുകൂടെയൊക്കെ നല്ലതല്ലേ, അതൊക്കെ ആലോചിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഒന്നാമത്തെ കാര്യം എൻ്റെ എളുപ്പം നോക്കിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഇഡ്ഡലി കുട്ടകത്തിൽ കേശുവിന് കുഞ്ഞൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വീട്ടിലാണെന്നുണ്ടെങ്കിൽ മോൻ സ്കൂളിൽ കൊണ്ടുപോവാതെ വീട്ടിൽ ഇരുന്ന് കഴിക്കാനാണെങ്കിൽ ഇഡ്ഡലി ഞാൻ നാലായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കും. ഇതിപ്പോൾ ഞാൻ കൊച്ചു കൊച്ചായിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കായിട്ട് വലിയ ഇഡ്ഡലിയും. അപ്പോൾ അതാണ് കേട്ടോ കണക്ക്. അതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും ദോശ ഇടുമ്പോഴും അപ്പോൾ എന്തായിരുന്നാലും ഞാനിങ്ങനെ കണക്ക് വയ്ക്കും, എണ്ണിയാണ് ഉണ്ടാക്കാറ്. അപ്പോഴേക്കും നമ്മുടെ മീൻകാരൻ ചേട്ടൻ എത്തിയിട്ടുണ്ടേ.
കൊച്ചിനെ കൊതുക് ചിലപ്പോൾ അത്രയും കടിച്ചിട്ട്.
നോക്കടാ ചാള നോക്കടാ.
നാടൻ ചാള, പിന്നെ കൊഴിയാള വേണം, എല്ലാം കൂടെയൊക്കെ ഉള്ളത്.
ആ ചെറുതാണ്. ഓ മതി മതി.
50 മതിയാവും. മതിയോ?
എന്തൊരു മോനെ
എന്തിനു മക്കളെ
നാളെ വേണോ അത്?
വാള നോക്കട്ടെ.
അവിടെ നേരി ബാത്റൂമിൽ പോയി കുളിയല്ലേ മോനാ?
ഈ സൈസ് വാള
എത്ര?
അവിടെ ഇറമ്പും കൊതു
ഇത് 100 രൂപ.
100 രൂപ.
ബാത്റൂമിൽ കുളി.
രണ്ട് വാള ഉണ്ടെങ്കിൽ ഒരു കറിക്കുള്ളതാണ്.
അമ്മ വാള നോക്കണം.
എവിടെ എടുത്ത് പൊക്കിതാണ് ഇട്ടത്.
നമ്മൾ വലിയ ഒരു വാള വാങ്ങിക്കുമ്പോൾ രണ്ട് വാളയുടെ അത്ര വേണം.
നല്ലത് തന്നെ. എത്ര രൂപ?
വരണ വാളയൊക്കെ ഇപ്പൊ വരണത് തന്നെ.
ഏ, ഒരെണ്ണം.
100 രൂപ പറയുന്നു.
അപ്പോ അത് നഷ്ടം.
അല്ല, രണ്ടെണ്ണം ആകുമ്പോൾ ഒരു വലിയ വാളയുടെ അത്ര വരും. അതാണ് ഈ സൈസ്
രണ്ടെണ്ണം 150 രൂപ മതിയാ. എനിക്കത് അങ്ങനെയല്ലേ വേണം.
കിട്ടൂല. അത് ചെറിയ വാളയായിരുന്നു. ഇത് ഒത്തിരി വലിയ വാളയുണ്ടാണ് വില മാറിയത്.
അത് നഷ്ടം കൊച്ചേ.
നമ്മൾ കൂട്ടണതല്ല, അവിടെ നിന്ന് എടുത്ത് തരണതാണ്. പിന്നെ ഒരു ചെറുത്.
ഈ ചുണ്ണാമ്പ് വാള കിട്ടിയാലേ എനിക്കെന്നല്ല, നമുക്കിവിടെ അതിന് വിട്ട് കളയാനായിട്ട് ഭയങ്കര മടിയാണ്. അങ്ങനെ ഒരു വാള 100 രൂപയായിരുന്നു. ഒത്തിരി വലിയ വാളയൊന്നുമല്ല, എന്നാൽ തീരെ ചെറുതുമല്ല. അങ്ങനെ പിന്നെ തർക്കിച്ചു എടുത്തൊക്കെ നിന്നിട്ട് അവസാനം ഒരു വാള അങ്ങ് വാങ്ങിച്ച്, കൊഴിയാളയും വാങ്ങിച്ചിട്ട്. കൊഴിയാള, ചെറിയ കൊഴിയാള മീൻ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേക്കും ഇഡ്ഡലി ഇവിടെ റെഡി ആയായിരുന്നു. അങ്ങനെ ദാ ഇഡ്ഡലി ഇനി തട്ടിന്നൊക്കെ മാറ്റിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ മീനും കൊണ്ട് ഇരിപ്പായി കേട്ടോ. ഇനി അതിന് ഫുള്ള് കഴുകി സൂപ്പറാക്കിയിട്ട് അമ്മ അവിടെ നിന്ന് എഴുന്നേക്കുള്ളൂ. ആ സമയം കൊണ്ട് കേശുക്കുട്ടനെ കൊണ്ടുപോകാനുള്ള സാധന സാമഗ്രികളൊക്കെ എല്ലാം റെഡിയാക്കി. കേശു അവിടെ ഞാൻ മീൻ വാങ്ങിച്ചുകൊണ്ട് നിന്നപ്പോൾ കുളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നേ. അങ്ങനെ കേശുക്കുട്ടൻ കുളിച്ചൊരുങ്ങി സ്കൂളിൽ പോകാനായിട്ട് റെഡിയായി ദാ ചുന്ദരി മണിയനായിട്ട് വന്നിട്ടുണ്ട്. മോന് കൊണ്ടുപോകാനുള്ളത് വന്ന് നിന്ന് നോക്കി. ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, എന്താണ് കൊടുക്കണമെന്ന് കാണിക്കൂല. ഇടയ്ക്ക് ഭയങ്കര കരച്ചിലായിരുന്നു ചോറ് വെച്ചതുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, ഞാനത് പാവമല്ലേ, അത് എന്താണ് ഉച്ചയ്ക്കും രാവിലത്തേക്കൊക്കെ കൊണ്ടുപോകണമെന്ന് കാണിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചപ്പം അവൻ ഭയങ്കര പ്രശ്നക്കാരനായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ കാണിക്കൂല. സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ പിന്നെ ഒന്നും പറയാൻ പറ്റൂലല്ലോ, ടീച്ചർ എന്തായിരുന്നാലും തീറ്റിപ്പിച്ചിട്ട് വിടയുള്ളൂ. അങ്ങനെ ബാഗിലെ സാധനങ്ങളും എല്ലാമൊക്കെ എടുത്ത് വെച്ചിട്ട് പോവാനായിട്ട് ഇറങ്ങിയിട്ട് ഞാൻ പോയി ഓടിപ്പോയി ഡ്രസ്സ് മാറ്റി. ആ ഡ്രസ്സ് ചെറുതായിട്ട് കീറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സ് മാറ്റി ഇറങ്ങിയപ്പോഴേക്ക് എനിക്ക് മുത്തം തരാൻ വന്നതാണ്. ഞാനും കൂടെ സ്കൂളിൽ പോകണമെന്നുള്ള കാര്യം കേശുക്കുട്ടൻ അറിഞ്ഞില്ല. അപ്പോൾ എനിക്ക് മുത്തമൊക്കെ തന്നിട്ട് അച്ഛൻ്റെ കൂടെ വണ്ടി കയറി പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, അമ്മയും കൂടെ വരണുണ്ടെന്ന്. കഴിഞ്ഞ വർഷം അറിയാലോ, എല്ലാ ദിവസവും ഞാനും കൊണ്ടാക്കുകയും വിളിച്ചുകൊണ്ട് വരികയും ചെയ്യുമായിരുന്നു. നമ്മൾ രണ്ടുപേരും കൂടെ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ചേട്ടൻ മാത്രമാണ് കേട്ടോ മിക്കവാറും ദിവസങ്ങളിൽ കൊണ്ടാക്കുന്നത്. അങ്ങനെ നേരെ kesuvrindavanam സ്കൂളിലോട്ട് പോവുകയാണ്. സ്കൂളിൻ്റെ അവസ്ഥ, സ്കൂളിൻ്റെ റോഡിൻ്റെ അവസ്ഥ എപ്പോഴും പറയുമല്ലോ. ഇപ്പം എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിനെ അടിച്ചൊക്കെ ഒതുക്കിയിട്ട് ഫുള്ള് ചല്ലിയിട്ടിരിക്കുകയാണ്. എന്ത് പറയാനായിട്ട്, അതിനേക്കാളും വിനയാണ് ഇപ്പം ഇങ്ങനെ പോകുമ്പോഴേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തുഴഞ്ഞ് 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 അങ്ങ് എത്താനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ സ്കൂൾ ഗേറ്റൊക്കെ കഴിഞ്ഞതാ സ്കൂൾ മുറ്റത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ കേശുകൂട്ടൻ സ്കൂളിലോട്ട് പോയി. ഞാൻ എന്താ ക്ലാസ് മുറിയിൽ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ വന്നില്ല കേട്ടോ, അവിടെ തന്നെ നിൽക്കായിരുന്നു. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മ മീനെല്ലാം കട്ട് ചെയ്ത് പല സെക്ഷനായിട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയില്ലേ, അതിങ്ങനെ അവിക്കാനെന്ന് പറയില്ലേ, അതിനാണ് തലയും വാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇത് കറി വയ്ക്കാനായിട്ടാണ്. അങ്ങനെ ഞാൻ അത് പെട്ടെന്ന് തന്നെ, എനിക്കെന്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വാഴക്കൂമ്പ് തോരൻ വെക്കാനായിട്ടും എടുത്ത് വെച്ച്. വാഴക്കൂമ്പ് തോരൻ വെക്കുമ്പം കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ കടുക് താളിച്ചിട്ടാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഏകദേശം ദാ ഇതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വേറെ ഒരു മസാലയും വേണ്ട കേട്ടോ. എരിവിന് പച്ചമുളകും ചെറുതായിട്ടൊന്ന് കളർ മാറാൻ വേണ്ടി മഞ്ഞപ്പൊടിയും പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്രേ ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ചേട്ടന് ഇഡ്ഡലി വേണ്ടാന്ന് പറഞ്ഞു, ചപ്പാത്തി 2 ചപ്പാത്തി മതിയെന്ന്. അങ്ങനെ ഞാൻ ചേട്ടനുള്ള ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടേ രണ്ടെണ്ണം മതിയെന്ന് പറയണതുകൊണ്ട് ആളിങ്ങനെ കുറേ ഡയറ്റൊക്കെ ഇങ്ങനെ ഡയറ്റ് പ്ലാനൊക്കെ എഴുതി വെച്ചിട്ട് ആ രീതി ഒന്ന് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചില സമയം എനിക്ക് ദേഷ്യം വരും ഓരോന്ന് പറയണത് കേൾക്കുമ്പോഴേ. പിന്നെ ഞാൻ വിചാരിക്കും ഇനി പുള്ളിക്കാരനെങ്കിലും ഹെൽത്ത് നോക്കി നല്ല രീതിയിൽ പോട്ടെ. അപ്പോൾ എൻ്റെ അടുത്ത് പറയും നീ അത് കഴിക്കരുത് ഇത് കഴിക്കരുത്. ഞാൻ പറയും എനിക്കറിയാം ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോണത്. അങ്ങനെ രണ്ടേ രണ്ട് ചപ്പാത്തി ഇതാ ഇവിടെ പരത്തി ചുട്ടോണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു ഓയിലൊന്നും ഒഴിക്കരുത്. ഞാനങ്ങനെ ഓയിൽ ഒഴിച്ചില്ല, കുറച്ച് നെയ്യ് തേച്ച് കൊടുത്ത കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ ഇതാ മീൻ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ വാങ്ങിക്കണമെങ്കിൽ ചെറിയ മീൻ, കൊച്ചു മീൻ, കുഞ്ഞു മീനൊക്കെ വാങ്ങണമെന്നൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം. അങ്ങനെ അതുപോലെ നമ്മൾ മീൻ തിളയ്ക്കുമ്പോഴേക്ക് സ്പൂണിട്ട് ഇളക്കരുത്. എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ആദ്യം സ്പൂണിട്ട് ഇളക്കുമായിരുന്നു. അപ്പോൾ അമ്മ പറയും നീ സ്പൂണിട്ട് ഇളക്കരുത്, ഇങ്ങനെ എടുത്തൊന്ന് കറക്കി വെക്കുകയേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ മീൻ പിരിന്നു പോകുമെന്ന്. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി. ചോറ് അപ്പോഴേക്കും ഒന്ന് നമ്മൾ ചോറ് പൊരിച്ചെടുക്കുമെന്ന് പറയുമല്ലോ, ചോറ് വെന്ത് വടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് എല്ലാ കാര്യങ്ങളും ഇതാ ചിടപെടാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ഭയങ്കര ചൂടാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞ് അടുക്കളയിൽ നിൽക്കണത് എൻ്റെ ദൈവമേ എന്തൊരു ചൂടാണെന്നറിയാമോ. ഇനി അങ്ങോട്ട് ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 6 മണിയൊക്കെ രാത്രിയത്തെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഒരു ജോലിയായിട്ട് മാറും. ഭയങ്കര ചൂടായിരിക്കും കേട്ടോ അകത്ത് നിൽക്കാനായിട്ട്. അങ്ങനെ നമ്മൾ അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അടുത്ത് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ജ്യൂസ് എന്ന് വെച്ചാൽ നെല്ലിക്ക ജ്യൂസ്. അങ്ങനെ ചേട്ടൻ പോയിട്ട് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു കേട്ടോ. കഴിക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും നെല്ലിക്ക വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് ജ്യൂസ് അടിക്കാൻ പറഞ്ഞ്. അങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് നിങ്ങളും ജ്യൂസ് കുടിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടന് കൊടുത്തിട്ട് ഞാനൊന്ന് കുടിച്ച് നോക്കിയാണ്. ഒരു ചെറിയൊരു ചവർപ്പ് പോലെയൊക്കെ ഉണ്ടല്ലോ. എനിക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുടിക്കാനായിട്ട്. അങ്ങനെ അമ്മയൊന്നും ഒരു കൂസലുമില്ലാതെ ഞാൻ കുടിച്ച്, അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല, എന്നാലും ചെറിയൊരു ചവർപ്പ് പോലെയുണ്ട്. പിന്നെ വന്നപ്പോഴേക്കും മലക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അമ്മ അതെല്ലാം അങ്ങ് പറക്കി ഒതുക്കിയൊക്കെ വെക്കുകയാണ്. എനിക്ക് എണ്ണ കാച്ചാനുണ്ടായിരുന്നു, ഞാൻ ആ ജോലിയിൽ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് ഇരിക്കാൻ സമയമില്ല എന്ന് പറയുമല്ലോ. ഉച്ചയ്ക്ക് ഒന്ന് എനിക്ക് ചില സമയം തോന്നും ഉച്ചയ്ക്ക് ഒന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണമെന്ന്. നല്ല ഉറക്കം കുറവാണ് ഇപ്പോഴേ. എങ്ങനെയായിരുന്നാലും രാത്രി ഉറങ്ങുമ്പോഴേക്കും ഒരു 12 മണിയെങ്കിലും ആവും. 12, 12:30, അതിന് മുന്നേ ഉറങ്ങണ പരിപാടിയേ ഇല്ല.
പിന്നെ പൊതിച്ചോറ് കൊടുക്കണമായിരുന്നു ഇന്ന്. നമ്മുടെ പാർട്ടിക്കാർ വരുമല്ലോ, DYFIക്കാരുടെ വകയായിട്ടൊക്കെ. അങ്ങനെ പൊതിച്ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇനി അവിയൽ, അപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ട് പറഞ്ഞ് അവിയൽ വേണമെന്ന്. അവിയലും മീൻകറിയും കഴിക്കാൻ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിയലിനായിട്ട് അമ്മ മലക്കറിയെല്ലാം കട്ട് ചെയ്ത് അവിയലിന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് ഭയങ്കര ചൂടും കാര്യവും അങ്ങനെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ അവിടെ നോക്കിക്കൊണ്ട് നിന്നത്. അപ്പോൾ അമ്മ അവിയൽ വെക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണേ.
എല്ലാം
അതെടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടാ
ചെറുക്കനെ വരുമ്പോഴത്തേക്ക് മാറ്റണം.
അങ്ങനെ എണ്ണയൊക്കെ കാച്ചി തീരുമ്പോൾ തന്നെ നമ്മുടെ ഊപ്പാടഞ്ചും വരും കേട്ടോ. അപ്പോൾ അതൊക്കെ കാച്ചി വെച്ചിട്ട് അവിടെ ഒന്ന് ഒതുക്കി വെച്ചിട്ടാണ് അമ്മ അവിയലുണ്ടാക്കിക്കൊണ്ടുവന്നത്. അങ്ങനെ അവിയലും മീൻകറിയും മതി കഴിക്കാനെന്ന് പറഞ്ഞതുകൊണ്ട് ചേട്ടനായിട്ട് അവിയലും മീൻകറിയും എടുക്കുകയാണ്. അമ്മയൊക്കെ എന്ത് ചെയ്യുന്നറിയാമോ? പുട്ടിൻ്റെ കൂടെ അവിയൽ കഴിക്കും, ദോശയുടെ കൂടെ അവിയൽ കഴിക്കും, അവിയൽ മീൻകറിയായിട്ട് കഴിക്കും. ഇവർക്ക് അവിയലെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. അമ്മ പറയും എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും അവിയൽ ഭയങ്കര ഇഷ്ടമാണ്, ഇവർക്ക് എല്ലാവർക്കും അവിയലിൻ്റെ ആരാധകരാണ് ഇവരെല്ലാവരും. അങ്ങനെ അവിയലൊക്കെ റെഡിയാക്കി കഴിച്ചിട്ട് ചേട്ടൻ പോയി. ഞാനും അമ്മയും കൂടെ ഇനി ചോറ് കഴിക്കാൻ പോവേണേ. ചോറ്, മീൻ അവിച്ചത്, മീൻ കറി വെച്ചത്, മീൻ പൊരിച്ചത്, അങ്ങനെ എല്ലാം ഉണ്ട്. വാള കിട്ടുമ്പോൾ അതിനൊരു 100 രീതിയിൽ നമ്മൾ വെക്കും. നമുക്ക് വാള ഭയങ്കര ഇഷ്ടമുള്ള മീനുമാണ്. അങ്ങനെ ദാ ചോറ് കഴിക്കട്ടെ ഇനി. മീൻ, അതാ വാള കറി വെച്ചത്, പൊരിച്ചില്ല കേട്ടാ, വാള കറി വെച്ചത്, വാള വെച്ചത്, പിന്നെ രാവിലത്തെ സാമ്പാർ, പിന്നെ കൂമ്പ് തോരൻ. അപ്പോൾ ഇത്രയായിട്ട് ചോറ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഇവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഡൈനിങ് ടേബിളിൽ വല്ല ആണ്ടിലും ആവണിയിലും ഇരുന്നാണ് ചോറ് കഴിക്കുന്നത്. മിക്കവാറും ഇതുപോലെ സെറ്റിയിൽ വന്നിരുന്നിട്ട് TV-യും കണ്ടുകൊണ്ടായിരിക്കും ഞങ്ങൾ കഴിക്കുന്നത്. അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നാലും ഉച്ചയ്ക്കുള്ള ചോറായിരുന്നാലും രാത്രിയുള്ളതായിരുന്നാലും എല്ലാം ഇതേ രീതിയിലാണ് കഴിക്കണത്. അപ്പോൾ TV കണ്ടെന്ന് വെച്ചാൽ യൂട്യൂബ് ഇട്ടാൽ അളിയൻസിൻ്റെ എല്ലാ എപ്പിസോഡും ചിലപ്പോൾ കണ്ടത് തന്നെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ പണ്ട് ഇതുപോലെയായിരുന്നു ഉപ്പും മുളകും നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അതുപോലെയാണ് അളിയൻസ്. എന്ന് വെച്ചാൽ നമുക്ക് ആ സീരിയലൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനമാണ്. പ്രത്യേകിച്ച് ഉപ്പുമുളക് പോലെയല്ല അളിയൻസ് എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഒരു സാധാരണ ആൾക്കാർ എങ്ങനെയൊക്കെയാണോ അതുപോലുള്ളൊരു സീരിയലല്ലേ. ബാക്കി സീരിയൽ കണ്ണീരും കിനാവോ എന്ന് കാണാൻ വയ്യ. എനിക്കിപ്പോൾ അങ്ങനെയുള്ള ഒറ്റ സംഭവങ്ങൾ ഇഷ്ടമല്ല. സീരിയൽ ഇഷ്ടമല്ലെന്ന് അങ്ങനെ സീരിയൽ വിരോധിയൊന്നുമല്ല. ഇവിടെ അമ്മയാണെന്നുണ്ടെങ്കിൽ രാവിലെ 6:30 തൊട്ട് രാത്രി 10 മണി വരെ എല്ലാ സീരിയലും കാണും. അമ്മയ്ക്കൊപ്പം അറിഞ്ഞും അറിയാതെയൊക്കെ ഞാനും കാണാറുണ്ട്. പക്ഷേ ഇതൊന്നും അങ്ങനെയല്ലല്ലോ. മറ്റേത് ഭയങ്കര ഇമോഷൻസും കാര്യങ്ങളൊക്കെ അല്ലേ, ഇതങ്ങനെയല്ല. അങ്ങനെ അമ്മ ചോറൊക്കെ ഇട്ടും കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ചോറൊക്കെ ഇട്ട് അളിയൻസ് ഇട്ട് അവിടെ റെഡിയായിരിക്കുകയായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ചില സമയമുണ്ടല്ലോ കുറേ സമയം എടുക്കും അതൊന്ന് ഓപ്പണായി വരാൻ. അങ്ങനെ അതും വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണേ.
അങ്ങനെ ഞാനും അമ്മയും കൂടെ ഉച്ചയ്ക്ക് ഇനി ആഹാരം കഴിക്കാനായിട്ട് പോവുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് കഴിയുമ്പോഴേക്കും കേശുക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ടുള്ള സമയമാവും. ചേട്ടൻ കേശുക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരും. പിന്നെ 2 കാന്താരി മുളകും. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ എരിവ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എരിവ് ഐറ്റംസ് എന്തെങ്കിലും വേണം. അങ്ങനെ അളിയൻസും കണ്ട് ഞങ്ങൾ ആഹാരം കഴിക്കുകയാണ്.
ഇത് വിജയൻ ചേട്ടന്റെ മോളുടെ കല്യാണം. അവര് ഇവിടെ 1000 രൂപ തന്നാണ്, അങ്ങോട്ട് 1500 രൂപ കൊടുക്കണം. പിന്നെ ഇവിടെ നാളെ ഇതിന് വേണ്ടിയിട്ട് കൊച്ചിന്റെ ഇതിന് വേണ്ടിയിട്ട് അവർ 1000 രൂപ തന്നതാ. അയ്യോ മറന്നുപോയോ?
കൊച്ചാണ്ട് മീൻ ഇട്ട് കൊടുക്കും.
അയ്യേ, അന്നേരം മേടിച്ചപ്പോ നല്ല സുഖമായിരുന്നല്ലോ. അടുത്തത്.
എനിക്കിതാ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത്, ഈ വീഡിയോ ഇല്ലേ, അതിൻ്റെ തലേ ദിവസമേ ചെറിയ ജലദോഷവും തൊണ്ടവേദനയും തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. തലവേദന പിന്നെ കൂടെ പിറപ്പാണ്, എപ്പം നോക്കിയാലും തലവേദന തലവേദന. നമ്മൾ കുടുംബത്തോടെ സൈനസിൻ്റെ ആൾക്കാരാണ്, എപ്പോഴും സൈനസൈറ്റിസ് ആണ് കേട്ടോ നമുക്ക്. അങ്ങനെ ഞാൻ ഗുളികയൊക്കെ കഴിച്ചും കൊണ്ടാണ് നാത്തൂൻ്റെ വീട്ടിലൊക്കെ പോയത്. പിന്നെ അങ്ങനെ അത് കുറവുണ്ടായിരുന്നു. അപ്പോഴേക്കും എന്താ ചേട്ടൻ കേശുവിനെ വിളിച്ചും കൊണ്ട് വന്ന് കേശുക്കുട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ വരികയാണേ. ഒരു സൈലൻറ്റ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ മോനും സ്കൂളിൽ നിന്ന് വന്ന് അങ്ങ് വീട്ടിലോട്ട് കയറി ഇതാ കുറച്ച് കളിച്ചും ചിരിച്ചുമൊക്കെ മോനും നിൽക്കുകയാണ്. മോനെയും കൊണ്ട് അകത്ത് കയറിയപ്പോഴേക്ക് എനിക്ക് ചെറുതായിട്ടൊരു തലവേദന പോലെ, ഇടത് സൈഡ് നെറ്റിയുടെ അവിടെ ഇങ്ങനെ നെറ്റിയിലെ പിരികത്തിൻ്റെ അവിടെ എന്തോ ഒരു മിന്നൽ വായും പോലെ തോന്നി. പിന്നെ ഒരു അരമണിക്കൂർ ഞാൻ സ്വർഗം കണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒരു രക്ഷയുമില്ല. ഞാൻ തലമുഴ ഇത് തോർത്തും ഷോളും ഒക്കെ എടുത്ത് തല വലിച്ചു മുറുക്കി കെട്ടിയിട്ടെന്ന് ഒരു രക്ഷയുമില്ല. ആ നെറ്റിയും ആ പല്ലിൻ്റെ അവിടെയും മൊത്തത്തിൽ വേദനയും പെരുപ്പും. എനിക്ക് തല എവിടെയെങ്കിലും അടിച്ചു കളഞ്ഞാലോ എന്നൊക്കെ തോന്നി. പിന്നെ നേരെ ഹോസ്പിറ്റലിൽ GGയിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴേക്ക് അവർ പറഞ്ഞത് ഒരു സൈഡ് ഫുൾ ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെന്ന്. അങ്ങനെ അപ്പം തന്നെ എനിക്കൊരു ഗുളിക തന്ന്, പെയിൻ കില്ലർ തന്ന്, പിന്നെ ഒരു ഇഞ്ചക്ഷനാണ് ഇതാ ഈ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ട്രിപ്പിൽ കൂടെ ഇഞ്ചക്ഷൻ്റെ മരുന്ന് ഇറക്കിയാണ്. അങ്ങനെ അതും കൂടെ കഴിഞ്ഞ് മുക്കാൽ മണിക്കൂർ അവിടെ കിടന്നിട്ട് കുറവില്ലെങ്കിൽ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞ് എന്തോ ദൈവഭാഗ്യത്തിന് ഒരു 15 മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് തലവേദന അങ്ങ് കുറഞ്ഞായിരുന്നു. ഇനി നേരെ മെഡിക്കൽ സ്റ്റോറിൽ വന്ന് ഒരു കുന്ന് മരുന്നൊക്കെ വാങ്ങി എന്ത് പറയുക, ഒരു അരമണിക്കൂർ കൊണ്ടൊരു 10-3500 രൂപ അങ്ങ് തീർന്നപ്പം എൻ്റെ തലവേദനയും അങ്ങ് മാറി. എനിക്ക് പക്ഷേ ഈശ്വരൻ, എനിക്ക് തലവേദന വരാറുണ്ട്, പക്ഷേ ഇത്രയും തലവേദന വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ദിവസം.